വിമത വൈദികരും വിമത വിശ്വാസികളും സഭയ്ക്ക് പുറത്തു തന്നെ. സഭാ കോടതി ജൂലൈ എട്ടിന് വിമത വൈദികരോട് ഉറപ്പിച്ചു പറഞ്ഞു. ERNAKULAM അങ്കമാലി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും സംയുക്തമായി പുറപ്പെടുവിച്ച സർക്കുലർ നിയമവിരുദ്ധമാണെന്നും വൈദികർക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ അവർക്ക് അധികാരമില്ലെന്നും പറഞ്ഞ് ഒരു റിക്കോഴ്സ് പെറ്റീഷൻ അഥവാ അപ്പീൽ സഭാ കോടതിക്ക് ERNAKULAM അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ നൽകുകയുണ്ടായിരുന്നു. പ്രസ്തുത അപ്പീലുകളാണ് തള്ളിക്കൊണ്ട് മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്ററും കൂടെ മറുപടി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ജൂൺ ഒമ്പതിലെ സർക്കുലർ പുറപ്പെടുവിക്കുമ്പോൾ തങ്ങൾക്ക് അധികാരമുണ്ടെന്നും അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിലനിൽക്കുന്നതാണെന്നും വീണ്ടും അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. വൈദികർക്ക് വ്യക്തിപരമായ ശിക്ഷ പുറപ്പെടുവിക്കുന്ന ഒരു സർക്കുലർ അല്ല അതെന്നും മറിച്ച് ജൂലൈ നാല് മുതൽ സഭാവിരുദ്ധതയിലും അനുസരണക്കേടിലും തുടർന്ന് ഏകീകൃത ബലി അർപ്പിക്കാതെ മുന്നേറിയാൽ അവിടെ സഭയ്ക്ക് പുറത്താകുമെന്നും അവരുടെ കൂതാശകൾ നിയമസാധ്യതയില്ല എന്നും അവ വിലയിരുത്താത്തതാണ് എന്നുള്ള ജൂലൈ ഒമ്പത് സർക്കുലർ നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസികൾക്കും കൂടി ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ജൂലൈ എട്ടിന് സഭാ കോടതി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത വൈദികർ എല്ലാവരും ജൂൺ ഒമ്പത് സർക്കുലർ പ്രകാരം കത്തോലിക്ക സഭയ്ക്ക് പുറത്തു തന്നെയാണ്. അവർ എന്തെല്ലാം കള്ളത്തരം പറഞ്ഞ് വിശ്വാസികളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചാലും പരിശുദ്ധ മാർപ്പാപ്പ പുറപ്പെടുവി റിപ്പീറ്റ് പരിശുദ്ധ മാർപ്പാപ്പ പുറപ്പെടുവിച്ച ഈ കൽപ്പനയ്ക്ക് മാറ്റമുണ്ടാകില്ല. ജൂൺ ഒമ്പതിലെ സർക്കുലർ പ്രകാരം ഏകീകൃത ബലിയർപ്പണത്തിലൂടെ മാത്രമാണ് ഞായറാഴ്ചകളിലെ കുർബാന കടം വീടുന്നതെന്ന് വ്യക്തമായി വീണ്ടും സൂചിപ്പിക്കുന്ന കത്താണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വാസികൾ ഏകീകൃത കുർബാന മാത്രം ഇടവകകളിൽ അർപ്പിക്കാൻ വികാരിമാരെ നിർബന്ധിക്കുകയും അങ്ങനെ ചെയ്യാത്തവർക്കെതിരെ കോടതികളെ സമീപിക്കുകയും ചെയ്യേണ്ടതാണ്. വിശ്വാസികൾ സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാനയിൽ മാത്രം പങ്കെടുക്കുവാനും പരിശ്രമിക്കുക. അല്ലാത്ത പക്ഷം കുർബാന കടം വീടുകയില്ല എന്നാണല്ലോ മാർപ്പാപ്പ പറഞ്ഞതനുസരിച്ച് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടു നിൽക്കുന്നവർക്ക് ജനാഭിമുഖ മുഖാഭിമുഖ ഡ്രാമയിൽ പങ്കെടുക്കാം. അത് പന്തക്കോസ്ത സഭയിലെ കുർബാനയ്ക്ക് സമമായിരിക്കും.